ഫസ്റ്റ് നമ്മൾ ആൾട്ട് F3 അടിച്ച് കമ്പനി ക്രിയേറ്റ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ആൾട്ട് F3 അടിച്ച് ക്രിയേറ്റ് കമ്പനി, ഒരു പേര് കൊടുക്കുക. കമ്പനിയുടെ പേര് അക്കൗണ്ട്സ് ഓൺലി. Accounts only. Enter അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് എസ്കേപ്പ് കൊടുത്തതിന് ശേഷം അക്കൗണ്ട്സ് ഇൻഫോയിൽ ലെഡ്ജർ, സിംഗിൾ ലെഡ്ജറിൽ ക്രിയേറ്റ്. ഇവിടെ ഫോം കിട്ടി. നമുക്ക് കണക്കാണ്. സൊല്യൂഷൻ 2 ഫസ്റ്റ് അടിക്കുക. ക്യാപിറ്റൽ, ക്യാപിറ്റൽ അക്കൗണ്ടിൻ്റെ കീഴിൽ
1 0 5 0.
എമൗണ്ട് അടിക്കുക, എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. എല്ലാം കഴിഞ്ഞു. ഒരു പാരഗ്രാഫ് അടിക്കുക.
Drawings.
Drawings, drawings account, drawings capital account കീഴിൽ ഡെബിറ്റ് ചെയ്യുക.
Capital. 12,000. Plant and machinery.
Plant and machinery fixed അസറ്റിൻ്റെ കീഴിലാണ് പോകേണ്ടത്. ഇങ്ങനെ പിടിക്കണം. ഞാൻ കസേര എടുത്തിട്ട് ഇരുന്നോ, ഇരുന്നോ, കുഴപ്പമില്ല. സ്റ്റോക്ക്, സ്റ്റോക്ക് ഇൻ ഹാൻഡിൻ്റെ കീഴിൽ. നോട്ട്സ് പഠിച്ചിരിക്കുന്ന കുട്ടികൾക്ക് അത് അണ്ടർ പോണത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പറഞ്ഞു കൊടുക്ക്.
Purchases under purchase account.
94,000. 94,000. 94,000. Back space
Enter അടിക്കുക, എമൗണ്ട് അടിക്കുക.
Sales return.
Trial balance ആണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Sales account.
Sales return sales അക്കൗണ്ടിൻ്റെ കീഴിൽ ഡെബിറ്റ് എമൗണ്ട് ആയിരിക്കും.
2400.
ഡെബിറ്റ് DR എന്നാക്കുക.
Purchase return.
Purchase return purchase അക്കൗണ്ടിൻ്റെ കീഴിൽ ക്രെഡിറ്റ് എമൗണ്ട് ആയിരിക്കും കേട്ടോ.
Back space.
Purchase അക്കൗണ്ടിൻ്റെ കീഴിൽ ക്രെഡിറ്റ് എമൗണ്ട്.
1400.
കൃപ, ഇവർക്ക് ആ സ്പെല്ലിങ് ആൻഡ് ഗ്രാമർ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
Credit. Credit.
Spelling and grammar ഇല്ലേ? Spelling and grammar
Furniture and fixtures.
ആ ഇവർക്ക്
Furniture.
തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ. Furniture fixed asset.
Furniture and fixtures. FI X
Furniture fixed asset.
X
Fixed.
X ഈ സാധനം അതൊക്കെ T U R E S S
Fixed asset. Furniture and fixed asset under fixed asset.
10,000. Freight. FREIGST. H T H T H T Freight DIGST.
Freight direct expenses ആണ്. Direct expenses D അടിക്ക്. അങ്ങനെയല്ല, Okay, direct expenses.
2500. Carriage outwards.
Carriage outward indirect expenses. Indirect expenses.
1500.
700. Rent rate rent Comma rate rates RATES.
Rent.
ഇതൊരു കോമ അതടിച്ചോ?
Rent and rates debit സൈഡിലാണെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്.
ഇത് ഇതാണ് comma. Rent rates RATES
debit സൈഡിലാണ് എങ്കിൽ indirect expenses.
TES and taxes 4,700. 200 500അല്ല. Printing and stationery.
Printing and stationery indirect എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോകേണ്ടത്.
Printing
Under indirect printing and stationery
printing and stationery.
and stationery indirect expenses.
Stationery ARY 1200. Indirect expense 1200. Office expense. Indirect expense 1000.
Closing stock of stationery is valued at 150 എന്ന് പറഞ്ഞിട്ടുണ്ട്.
Bad
അപ്പൊ അതിന്റെ ഇതെന്താ അടിക്കണ്ട? ലെഡ്ജറിൽ എങ്ങനെ അടിക്കണ്ട?
ഇന്നലെ പറഞ്ഞു കൊടുത്തു, ഒന്ന് പറഞ്ഞു കൊടുത്തേ, ചെന്ന് പറഞ്ഞു കൊടുത്തേ.
എന്തെന്താ?
ഇന്നലെ പറഞ്ഞു.
Bad debt indirect expense.
Bad debt indirect expense.
Closing stock of stationery is valued at
ഇന്നലെ പറഞ്ഞു കൊടുത്തു, ഒന്ന് പറഞ്ഞു കൊടുത്തേ, ചെന്ന് പറഞ്ഞു കൊടുത്തേ.
എന്തെന്താ?
ഇന്നലെ പറഞ്ഞു.
Bad debt indirect expense.
Bad debt indirect expense.
Closing stock of stationery is valued at
<laughs> Provision for bad debt, provision for bad debt, indirect income, indirect income amount 2400.
2400. Sundry debtors.
Sundry debtors, sundry debtors, sundry debtors, sundry, SUN, sundry, sundry debtors, sundry ഡെറ്റേഴ്സിൻ്റെ കീഴിൽ, സൺട്രി ഡെറ്റേഴ്സിൻ്റെ കീഴിൽ എമൗണ്ട്
40,000.
40,000. Entry അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
Sundry creditors.
Sundry creditor, sundry ക്രെഡിറ്ററിൻ്റെ കീഴിൽ, സൺട്രി ക്രെഡിറ്ററിൻ്റെ കീഴിൽ പറഞ്ഞു കൊടുക്കാം. Bill
Payable.
payable, current liability, current liability amount അടിക്കുക.
4000.
ബിൽ എമൗണ്ട് അടിക്കുക. ബിൽ പേയബിൾ ഡെബിറ്റ് സൈഡാണോ ക്രെഡിറ്റ് സൈഡാണോ നോക്കിക്കേ.
ഡെബിറ്റ്.
എൻട്രി അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. Bill receivable, current asset, current asset, current asset.
Discount.
Discount debit side ആണെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ്, ക്രെഡിറ്റ് സൈഡിലെ എമൗണ്ട് ആണെങ്കിൽ ഇൻഡയറക്റ്റ് ഇൻകം.
പറഞ്ഞ
ഡെബിറ്റ് സൈഡിൽ വരുന്നതിനെ ഡിസ്കൗണ്ട് അലൗഡ് എന്നടിക്കുക. Discount allowed,
പിന്നെ ഞാൻ
discount allowed.
Save ചെയ്യണമെന്ന് കാണിച്ചു
Debit സൈഡിൽ വരുന്ന എമൗണ്ട് ഡിസ്കൗണ്ട് അലൗഡ്.
ഇത്
കാണുന്ന നോക്കിയിട്ട് പൊസിഷൻ ഇങ്ങോട്ട് വന്നു.
അത് കാണിച്ചു.
ഇതല്ല, ജേണൽ തന്നെ കേട്ടോ.
ഒന്ന് കാണിച്ചു.
Prepaid account debit, insurance എന്തിനൊക്കെയാ
select കണ്ടോ,
നോക്കിക്കോട്ടെ, അവരെ ചെയ്യണത് തെറ്റാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ. Wages, direct expenses,
വരുമ്പോഴത്തേക്കും നമ്മൾ
wages and
Wages and
ഇത് നമുക്ക് ആവശ്യമില്ല.
salary direct expenses.
അല്ല, വേജസ്
ലിമിറ്റഡ് ആണ്.
Wages അതായത് സാലറിയാണ് ആദ്യം വരുന്നതെങ്കിൽ അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസസിന്റെ കീഴിലും, വേജസ് ആണ് ആദ്യം വരുന്നതെങ്കിൽ അത് ഡയറക്റ്റ് എക്സ്പെൻസസിന്റെ കീഴിലുമാണ് പോകുന്നത്.
നമ്മൾ
Cash in hand, cash in hand, cash in ഹാൻഡിന്റെ കീഴിലാണ് പോകുന്നത്.
കൊച്ചിന്റെ പേരടിച്ചു കൊടുക്കണം. My name അടിക്കണം. My name അടിക്കണം. My name അടിച്ചില്ലേ? എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യണം.
Cash in hand
hello എന്നാണ്ടാ ഇങ്ങനെ കാണിച്ചു ഇങ്ങനെ നോക്കിയത്.
amount
ഇനി എന്താ ആദ്യം നമ്മുടെ അഡ്രസ് അടിച്ചു കൊടുക്കണം.
ഇത് നോക്കിക്കോ, അപ്പൊ അറിയാൻ പറ്റുമോ? Cash at bank, bank അക്കൗണ്ടിന്റെ കീഴിലാണ് പോണത്.
അങ്ങനെയല്ല,
നിങ്ങൾക്കും കൂടി മനസ്സിലാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നീ നോക്കുക, മനസ്സിലായോ? ഒരാൾ നോക്കാം, മനസ്സിലാവണം.
വന്നില്ലേ?
ശരിയായോ?
വീണ്ടും
കൊടുത്തേ.
കൊച്ചിന് മനസ്സിലായോ? മനസ്സിലായോ? ചെയ്തെന്താ മനസ്സിലായോ? നമ്മൾ ആദ്യം ബോക്സ് ഇല്ലേ, കസ്റ്റംസ് കോളം ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ ഡീറ്റെയിൽസും കളയണം. ഒരു ബോക്സ് പോലെ വരും. ആ ബോക്സ് ഒന്ന് ആദ്യം തന്നെ ക്ലിക്ക് കളഞ്ഞിട്ട് പിന്നെ ഒരു ബോക്സ് പോലെ വരും.
ടാലി ആയോ? ടാലി ആയില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നത്
ആദ്യം നമ്മൾ ഇൻഡിവിജ്വൽ ക്ലിക്ക് ചെയ്യണം.
എസ്കേപ്പ് കൊടുത്തതിന് ശേഷം ആൾട്ടർ അമർത്തുക.
ഒന്നും വേണ്ട, വെറും യൂസേഴ്സ് മാത്രം മതി.
മൾട്ടിപ്പിൾ ലെഡ്ജറിൽ വന്നതിന് ശേഷം ആൾട്ടർ അമർത്തുക, എൻ്റർ അടിക്കുക. അപ്പോൾ നമുക്ക് എല്ലാം കിടക്കണ്ട.
ഞാൻ ഈ ചെയ്യണ ആദ്യം ക്ലിക്ക് ചെയ്ത് ആദ്യം സെലക്ട് ബോക്സ് അത് ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ബോക്സ് പോലെ വരും.
എത്ര രൂപയുടെ വ്യത്യാസം കാണിച്ചത്?
അതിൽ കസ്റ്റംസ് കോളം ക്ലിക്ക് ചെയ്തിട്ട് കസ്റ്റംസ് കോഡ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം
എല്ലാം കറക്റ്റ് ആയിട്ടല്ലേ?
ഇത് കളയണം. കളയാൻ ആഡ് ലിമിറ്റ് പിടിച്ച് നിൽക്കണം. ലിമിറ്റ് പിടിച്ച് നിർത്തിയിട്ട് ഓക്കെ ലിമിറ്റ് പിടിച്ച് നിർത്തിയിട്ട് എസ് പോലെ വരും.
ഡ്രോയിങ്
എസ് പോലെ തന്നെ പിന്നെ അതേപോലെ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ എസ് പോലെ വരും. കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ആഡ് സെക്ഷൻ ആക്കണം. ആഡ് അടിച്ച് കൊടുക്കുമ്പോൾ ഒരു ബോക്സ് വരും. ആ ബോക്സിൽ ഇവിടെ പേര് അടിച്ചു കൊടുക്കണം. ആ പേര് അടിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ പേരും ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ബോക്സ് കളയണം. കളഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും കൊച്ചിൻ്റെ പേരും അതുപോലെ സെക്കൻഡ് ബോക്സ് ഉണ്ടാവും. സെക്കൻഡ് ബോക്സ്
ബിൽ റിസീവ്ഡ് 6 6 1
കണ്ടോ, ഇത് പോലെ വരും. ഇനി നമ്മൾ ആദ്യം
9 6900
നമ്മൾ ആഡ്
എമൗണ്ട് ആയിരുന്നു. അതിൽ തെറ്റ് വന്നത് 6900 എമൗണ്ട് ആണ് തെറ്റിച്ചത്. അത് അക്സെപ്റ്റ് ചെയ്യുക.
അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ആഡ്
സീറോയ്ക്ക് വില ഉണ്ടാവും.
ഇനി ഞാൻ ആദ്യം ചെയ്ത
ഇനി എമൗണ്ടുകൾ അടിക്കണത് ശ്രദ്ധിച്ചടിക്കുക.
3
ഇനി എന്തോ എമൗണ്ട് ഉണ്ട്. കറണ്ട് ബിൽ പേയബിളിന്റെ എമൗണ്ട് എത്രയാ? 7300. 7300 ക്രെഡിറ്റും CR നീ ചോദിച്ചായിരുന്നു ക്രെഡിറ്റ് ആണോ എന്ന്. CR credit amount ആണ്.
അത്
ഇത് DR. നിസ്സാരൊരു തെറ്റാണ്. ആ എമൗണ്ടുകൾ തമ്മിൽ മാറ്റിയും കൊടുത്ത് DR CR debit ചെയ്യാനുള്ളതും ക്രെഡിറ്റ് ചെയ്യാനുള്ളതും മാറ്റിയിട്ട് കൊടുത്തു.
അപ്പം നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ ഫോൺ നമ്പർ അഡ്രസ്സും നമ്മുടെ ഫോൺ നമ്പർ
ഇനി
തൊള്ളായിരത്തി തൊള്ളായിരത്തി
വന്നില്ലേ? കറക്റ്റായിട്ട് എമൗണ്ട് അടിച്ചു പോകാം. എടാ, കട്ട് ചെയ്തോടാ.